പ്രണയം പോലും തോറ്റുപോകുന്ന സൗഹൃദമാണ് ജാസ്മിൻ ജാഫറിന്റേതും ഗബ്രിയുടേതും. Bigg Boss Malayalam season സിക്സിലൂടെ ഒന്നിച്ചെത്തി മലയാളികൾക്കെല്ലാവർക്കും പ്രിയങ്കരായി മാറിയ രണ്ട് കണ്ടസ്റ്റന്റ്സ് തന്നെയായിരുന്നു ബിഗ് ബോസിലൂടെ ശ്രദ്ധ നേടിയ ജാസ്മിൻ ജാഫറും ഗബ്രിയും. ഇരുവരുടെയും സൗഹൃദം ആദ്യ സമയത്ത് കടുത്ത വിമർശനങ്ങളിലൂടെയായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ കടന്നുപോയത്. എന്നാൽ ആ വിമർശനങ്ങൾക്കൊക്കെ തന്നെയും അനന്തരഫലമായി ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയതിനു ശേഷവും ആ സൗഹൃദം അതേപടി തുടരുകയായിരുന്നു ജാസ്മിൻ ജാഫറും ഗബ്രിയും. പ്രണയമാണോ സൗഹൃദമാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ഒരവസ്ഥയിലാണ് ആരാധകരും. എങ്കിലും ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണ് ജാസ്മിൻ ജാഫറിനും ഗബ്രിക്കുമുള്ളത്. ഇരുവരുടെയും സൗഹൃദം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുകയാണ്. ഇടയ്ക്കിടെയുള്ള യാത്രകളും മറ്റ് വിനോദങ്ങളൊക്കെ തന്നെയുമായി ഇരുവരും സോഷ്യൽ മീഡിയയിലും സജീവ സാന്നിധ്യമാണ്. തങ്ങളുടെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവച്ചുകൊണ്ട് ജാസ്മിൻ ജാഫറും ഗബ്രിയും സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധ നേടാറുണ്ട്. എന്നാൽ കുറച്ചു നാളുകളായി ഇരുവരും അങ്ങനെ ഒന്നിച്ച് സോഷ്യൽ മീഡിയയിലൂടെ എത്താറുണ്ടായിരുന്നില്ല. ഇതിന് പിന്നാലെ ആരാധകരെല്ലാവരും തിരക്കിയത് ജാസ്മിൻ ജാഫറും ഗബ്രിയും വേറെ പിരിഞ്ഞോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടായിരുന്നു. ഇരുവരുടെയും സൗഹൃദം നിന്നു പോയോ എന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട് എന്ന് ഇതിൽ നിന്നും തന്നെ വ്യക്തമാണ്. എന്നാൽ ഇതിനൊക്കെ തന്നെയും ചുട്ട മറുപടിയുമായിട്ട് ജാസ്മിൻ ജാഫറും ഗബ്രിയും തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ തിരിച്ചെത്തുകയായിരുന്നു. ഒരു ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾ വരുന്നു എന്ന അടിക്കുറിപ്പോടെയായിരുന്നു ഇരുവരും ഒന്നിച്ചുള്ള അതിമനോഹരമായ നിമിഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമുള്ള ഒരു കൂടിക്കാഴ്ച എന്ന ക്യാപ്ഷനോടെയായിരുന്നു ഇരുവരും തങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ ഒന്നിച്ചുള്ള വീഡിയോ പങ്കിട്ടത്. ഇരുവരും ഒന്നിച്ച് യാത്ര ചെയ്യുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്ന വീഡിയോ ആയിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. ഈ സൗഹൃദം എന്നും നിലനിൽക്കട്ടെ എന്നും സത്യം പറഞ്ഞാൽ നിങ്ങൾ വിവാഹം കഴിച്ചൂടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുമായിരുന്നു ആരാധകർ സോഷ്യൽ മീഡിയയിലൂടെ കുറിച്ചത്. വിവാഹം ഉടൻ ഉണ്ടാകുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിരവധി പേരെത്തുകയാണ്. അതേസമയം തങ്ങൾ നല്ല സൗഹൃദങ്ങൾ കാത്തുസൂക്ഷിക്കുന്ന രണ്ട് സുഹൃത്തുക്കൾ തന്നെയാണ് എന്നായിരുന്നു ബിഗ് ബോസിലൂടെ ശ്രദ്ധ നേടിയ ജാസ്മിൻ ജാഫറും ഗബ്രിയും ജാസ്മിൻ ജാഫറും ഗബ്രിയും തുറന്നു പറഞ്ഞിരുന്നു. എന്തൊക്കെയായാലും ജാസ്മിൻ ജാഫറും ഗബ്രിയും ഒന്നിക്കുന്നത് കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന ആരാധകരുടെ എണ്ണം ചില്ലറയല്ല.